Hello, it's me Preethi. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെ നമ്മുടെ സിൻഡക്കുട്ടിക്ക് ഒരു വീട് പണിയാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വീട് പണിയാനുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അച്ഛനാണ് നമ്മുടെ പണിക്കാരൻ, ഞാനാണ് ഹെൽപ്പർ. അപ്പോൾ ഞങ്ങൾ ആദ്യമേ സിൻഡക്കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കൂടിനുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ ഗൈസ്, സാധനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് AS ട്രേഡേഴ്സിൽ, കുന്നിക്കോട് AS ട്രേഡേഴ്സിലാണ് നമ്മൾ ഫസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ടോ, എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം. അങ്ങനെ അച്ഛൻ കമ്പിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ധാരണയൊന്നുമില്ലാത്തതുകൊണ്ട് നമുക്കിവിടെ നിന്ന് കണ്ട് രസിക്കാം.
ഇത്രയും പോരാ. 200.
ഒരു ഫ്ലോർ മാറ്റ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞു. ഫ്ലോർ മാറ്റ് പീസിന് വരുന്നത് 190 രൂപ വെച്ചിട്ടാണ് പീസിന് വരുന്നത്. നമ്മളിപ്പോൾ ഈ 4 സെക്ഷൻ എടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. നമ്മൾ ഫ്ലോർ മാറ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമ്മളിത് ഓക്കെ ആക്കിയിട്ടുണ്ട്. ഈ വീതിയും ഈ ഒരു ലെങ്ത്തും ആയിരിക്കും വരുന്നത്. പിന്നെ നമ്മൾ കമ്പി ഇട്ട് കഴിഞ്ഞു, ചുറ്റും കെട്ടുള്ള കമ്പി എടുത്തു കഴിഞ്ഞു. കുറച്ച് വീതിയൊക്കെ വരുന്ന നമ്മുടെ ആ ഫ്ലോർ മാറ്റിന് ബേസായിട്ട് വരുന്നതാണ് എടുത്തേക്കുന്നത്. നമ്മൾ എടുത്തേക്കുന്ന ഈ ഒരു കമ്പിയുടെ ഒരു ഷീറ്റ് ഫുള്ള് എടുത്തു. 2500 വരും. 2500 ഇതിന് വരുന്നത്. പിന്നെ മറ്റേ നമ്മളെടുക്കുന്ന ഫ്ലോർ മാറ്റിൻ്റെ 4 സെറ്റ്, അതിനും 190 വെച്ചിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ട്യൂബ് എടുക്കണം, സ്ക്വയർ ട്യൂബ്. നമ്മളത് സ്ക്വയർ ട്യൂബ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്ക്വയർ ട്യൂബും കൂടെ എടുക്കണം ഇനിയുള്ളത്.
അത് ഫുൾ ലെങ്ത് അല്ലേ? ആ, എത്ര എണ്ണം വേണം? ഒന്ന് മതി, ഒരെണ്ണം മതി. ഫ്ലോർ മാറ്റ് എത്ര വേണം? 25, 10.
അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം എടുത്തു. അച്ഛൻ കഷ്ടപ്പെട്ടു പോയല്ലോ വേറെ. നമ്മൾ സാധനങ്ങളെല്ലാം എടുത്തു. ഇതാണ് നമ്മുടെ ബിൽ. 5900 രൂപയ്ക്ക് നമ്മളങ്ങനെ എല്ലാ സാധനങ്ങളും ഒപ്പിച്ച് ഞങ്ങൾ ദേ ഇറങ്ങി. ഇനി കുറച്ച് പർച്ചേസിങ് കാര്യം കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് വണ്ടിയിൽ വീട്ടിലേക്ക് പോവാം. നല്ല മഴക്കോളുണ്ട്. സോ ഇന്നെന്തായാലും പണി നടക്കൂല. എനിവേ പർച്ചേസിങ് കഴിഞ്ഞിരിക്കുകയാണ്.
നമ്മൾ സേഫായിട്ട് സാധനങ്ങളെല്ലാം എത്തിച്ചു, ലാൻഡ് ചെയ്തു, ഞാനും ലാൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കണ്ട സാധനങ്ങളെല്ലാം ഇറക്കി. അങ്ങനെ ഇന്നിനിപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പണിയും കാര്യങ്ങളൊക്കെ നാളെ ആയിരിക്കും. സോ ഇനി നാളത്തെ വീഡിയോയിലേക്ക് പോവാം. A very warm good morning guys. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റു കുറച്ച് ബോട്ടിലിൽ നമ്മൾ വെള്ളമൊക്കെ ഫില്ല് ചെയ്തെടുത്ത് വെച്ച് പോകണം. അച്ഛൻ അവിടെ രാവിലെ ഒരു ഇപ്പോൾ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ തകൃതിയായിട്ട് ഇപ്പോൾ 7:30ആയി. 7:30-ക്ക് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ രാവിലെ തന്നെ സിൻഡയ്ക്കുള്ള കൂടാനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്താണ് അവിടെ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കാം. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഇവിടെ പണിയൊക്കെ തുടങ്ങി. അച്ഛൻ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നു, കട്ട് ചെയ്യാനൊക്കെയുള്ള. ഇത് കാല് വെക്കാനുള്ള സാധനമാണ് കേട്ടോ. അതിനുള്ള പരിപാടി കാര്യങ്ങൾ.
ഇത് സ്ക്രാപ്പ് ചെയ്തെടുത്ത ഞങ്ങളുടെ പഴയ ഏണിയാണ്.
നമ്മുടെ പണിക്കാരൻ. അത് ഞങ്ങളുടെ പഴയ ഒരു ഏണിയാണിത്. അച്ഛൻ തന്നെ ചെയ്ത ഒരു പഴയ ഏണി. അതാണ്ട അതിനകത്തുനിന്ന് നമ്മൾ ഇപ്പോൾ ഏണി വലിയ യൂസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഏണിയിൽ നിന്ന്
ഭാരം കൂടുതലായിരുന്നു, ഇനി കുറച്ച് ഭാരം കുറഞ്ഞൊരു ഏണി വെക്കട്ടെ.
ഭാരം കൂടിയ ഏണി നമുക്കൊരു ഭാരം കുറഞ്ഞ ഏണി പണിയാൻ പോകുന്നുണ്ട്. നമ്മൾ ഭാരം കൂടിയ ഏണിയെ നമ്മൾ ചെണ്ടുവിൻ്റെ കൂടിന് വേണ്ടിയിട്ടെടുത്തു. നമ്മുടെ
മാറ് മാറ് മാറ്.
അങ്ങനെ നമ്മുടെ കൂടിൻ്റെ ബേസ് ഇതാ നാല് കാലിൽ ഉറച്ച് നിന്നു. നമുക്ക് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വരെ എത്തി. അങ്ങനെ നമ്മുടെ ചട്ടക്കൂട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ പെയിൻ്റ് അടി പരിപാടിയിലാണ്, ഓൺ the way ആണ്. നമ്മളിപ്പോൾ ഈ ഏകദേശം ഇവിടെ ഇവിടെയൊക്കെ അടിച്ചു, ഈ സൈഡൊക്കെ അടിച്ചു. നമുക്കിനി കുറച്ച് കണ്ട് ആ സൈഡൊക്കെ അടിക്കാനുണ്ട്. സോ പെയിൻ്റ് അടിക്കൽ ഡ്യൂട്ടി എനിക്കാണ്. I am the paint അടിക്കൽ മാൻ. സോ നമുക്കിതെല്ലാം പെയിൻ്റ് അടിച്ച് തുടങ്ങാൻ വെക്കണം. ഇനി നെറ്റിങ്ങും അതുപോലെ തന്നെ ഡോറ് കാര്യങ്ങളൊക്കെയാണ് വെക്കാനുള്ളത്. എന്തായാലും മേ ബി നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പെയിൻറ്റിൻ്റെ സ്മെല്ലുണ്ടാവുമല്ലോ, മറ്റന്നാൾക്കുള്ളിൽ നമ്മുടെ സിൻഡയ്ക്ക് വീട് റെഡിയാവും. യാ. ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ ഡേ 3 ആയിട്ടുണ്ട്. ആ ഡേ 3-ൽ നമ്മുടെ നെറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന പരിപാടിയിലാണ്. രാവിലെ തന്നെ ഒരു 7 മണി 7:30-യോടെ തന്നെ നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. സോ ഇന്നെന്തായാലും പണി ഫിനിഷ് ആകുമെന്നാണ് നമ്മുടെ ഒരു ധാരണ. സോ നമുക്ക് പണി കണ്ടാലോ. ഇവിടെ അച്ഛൻ മെഷർമെൻ്റ് ഒക്കെ എടുത്ത് നമ്മുടെ നെറ്റും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് അറേഞ്ച് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഷീറ്റൊന്നും അനങ്ങാതിരിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ അച്ഛൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സെക്യൂർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫ്ലോർ മാറ്റ് അനങ്ങാതിരിക്കാൻ ദാ ഇവിടെ ഇങ്ങനെ ഒരു പട്ട, ഇതൊക്കെ അച്ഛൻ്റെ ക്രിയേറ്റിവിറ്റിയാണ്. അപ്പം നമ്മളിങ്ങനെ ഒരു പട്ട ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതാകുമ്പോൾ ഇതിന് അനങ്ങാനോ നീങ്ങാനോ ഒന്നും പോകുന്നില്ല. പിന്നെ അതാ ഇവിടെ ഡോറിൻ്റെ ഒരു തന്നിട്ടുണ്ട്. നമ്മൾ ഗ്രില്ല് വെച്ച് തുടങ്ങി. ഇതാ ഇപ്പോൾ ഗ്രില്ല് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡിലെല്ലാം ഇതും കൂടെ കഴിഞ്ഞു. ഇനി നാല് ചുറ്റും ഇതിൻ്റെ പരിപാടിയും കട്ടിങ്ങും ക്ലിയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. നമ്മൾ ഈ കോഴി അങ്ങനെ നമ്മൾ നാലാമത്തെ ഡേയിലാണ് ഇപ്പോൾ. കാരണം ഇന്നലെ നേരത്തെ മഴ പെയ്തു, 2 മണിക്ക് തന്നെ മഴ സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര മിന്നലും ഇടിയൊക്കെ ആയിരുന്നു. അത് കാരണം നമ്മൾ പണിയുടെ കാര്യത്തിൽ ഓർഡർ ഓട്ടത്തിലാണ്. കോഴിയെ കൊണ്ട് അപ്പോൾ നമ്മൾ പണിയും കാര്യങ്ങളെല്ലാം ആ ഒരു ഓർഡർ ഓട്ടത്തിലായിരുന്നു. അപ്പോൾ സോ അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. സോ നമ്മുടെ ഇന്നത്തെ ഏകദേശം നമ്മുടെ ഒരു 95% കഴിഞ്ഞു. ഇനി നമുക്ക് ഷീറ്റ് ഇടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അതിനകത്ത് നമുക്ക് പറ്റിപ്പോയെന്ന് പറയുന്നത് നമ്മൾ ഓടിടാനാണ് തീരുമാനിച്ചത്. കാരണം അവർക്ക് ചൂടടിക്കാതിരിക്കാനായിട്ട് തണുപ്പായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഓടിടാന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ നമ്മൾ ഓടെല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പം ഇവിടെ നമ്മൾ കമ്പി വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് ഓട് സെറ്റ് ആവുന്നില്ല, ഓടിയിരിക്കുന്നില്ല. കാരണം അത് കുറച്ച് ഹൈറ്റ് ഇഷ്യൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഓട് സെറ്റ് ആവുന്നില്ല. അത് പിന്നെ നമ്മളിതെല്ലാം അഴിക്കേണ്ടി വന്നത്. അതുകൊണ്ട് നമ്മൾ പ്ലാനിൽ നമ്മളിപ്പോൾ ചേഞ്ച് ചെയ്തേക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അച്ഛൻ ലീവിന് വന്നാൽ പിടിച്ച പിടിയാലാണ് അച്ഛനെ നമ്മളിവിടെ കൊണ്ടുവന്ന് പണിയെടുപ്പിച്ചത്. സോ അച്ഛൻ ഇനിയിപ്പം ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കസിൻ്റെ കല്യാണത്തിന് വേണ്ടി വന്നതായിരുന്നു. സോ അച്ഛൻ ഇന്ന് ഉച്ചയ്ക്ക് പോവുകയും വേണം. അപ്പോൾ ഇത് ഉച്ചയ്ക്കത്തെ ട്രെയിനാണ് അച്ഛൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഷീറ്റ് ഇടാനുള്ള പരിപാടിക്ക് പിന്നെ ഇനി ഇടാം കുഴപ്പമില്ലാന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അച്ഛൻ പറഞ്ഞ എന്തായാലും ഇത്ര ആക്കിയില്ലേ, എന്തായാലും ഷീറ്റ് ഇട്ടിട്ട് തന്നെ പോകുന്നുണ്ട്. നമ്മളിനി സെപ്പറേറ്റ് ഇതിന് 10 അടി വരുന്ന രീതിക്ക് നമ്മൾ 10 അടിയുടെ ഷീറ്റ് വാങ്ങണം. ഷീറ്റ് കൂടെ വാങ്ങി നമ്മുടെ കിട്ടി കഴിഞ്ഞാൽ ഫുള്ള് ക്ലിയർ ആയി കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പെയിൻ്റ് അടി കുറച്ച് മിനുക്ക് പരിപാടികളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫൈനൽ വീഡിയോയിലേക്ക് അടുത്ത വീഡിയോ എന്തായാലും ഫൈനൽ വീഡിയോ ആയിരിക്കും. കാരണം നമ്മൾ ഇനിയിപ്പോൾ ഓടിപ്പോയി ഷീറ്റ് വാങ്ങാൻ പോവാണ്. ഓടിപ്പോയി ഷീറ്റ് വാങ്ങി ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സിൻഡയുടെ കൂടെ പണി ഫിനിഷ് ആവുകയാണ്. പിന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. സോ സമയമില്ല ഗൈസ്, അപ്പോൾ വേഗം പോട്ടെ. അതിൽ നമ്മൾ നമ്മുടെ ഷെഡിൽ നിന്ന് സാധനം പുറത്തിറക്കി, അതുപോലെ തന്നെ ഷീറ്റും ഇട്ടു. ഇത് ഫിക്സ് ചെയ്തിട്ടില്ല, ഷീറ്റ് ജസ്റ്റ് ഇട്ടിട്ടേ ഉള്ളൂ. ഇനിയാണ് ബാക്കി ഫൈനലൈസ് ചെയ്തിട്ടുള്ള വീഡിയോ. എന്തായാലും വരെ നമുക്കൊരു ബെഡ് ഓർഡർ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഏരിയയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് സിൻ്റെ കുട്ടി ഇതിലേക്ക് കൊണ്ടുവരണമെങ്കിൽ പെയിൻറ്റിൻ്റെ സ്മെല്ലൊക്കെ മാറി ഒരു 3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ പറ്റുള്ളൂ. സോ അപ്പോൾ നമുക്ക് എന്തായാലും പണി സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ 4 ദിവസത്തെ പണിയും കാര്യങ്ങളും എല്ലാം ഇവിടെ കഴിഞ്ഞു. നമ്മുടെ പെയിൻറ്റിങ്ങും ഷീറ്റൊക്കെ കൊണ്ടുവന്ന് എത്തിച്ച് ഇന്ന് അച്ഛന് വൈകിട്ട് പോകണം. എന്തായാലും നമ്മളെല്ലാം വൈകിട്ട് ഇതെല്ലാം എത്തിച്ച് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫൈനലി നമ്മളവളെ കൂട്ടിലാക്കി, അവൾക്ക് ഫുഡും കൊടുത്തു. ആദ്യമത്തെ 10-15 മിനിറ്റ് കുഴപ്പമൊന്നുമില്ല, ബഹളമൊന്നുമില്ല. പുള്ളിക്കാരത്തിയുടെ ലൈഫിൽ ഫസ്റ്റ് ടൈം കൂട്ടിൽ കിടക്കുന്നത്. പക്ഷെ ഫുഡൊന്നും കഴിക്കുന്നില്ല. ഇനി നമുക്ക് ഇവിടെ ഒരു ബെഡും കൂടുതൽ ബാക്ക് ചുറ്റുമൊന്ന് മറയ്ക്കാനുണ്ട്, മഴവെള്ളമൊന്നും കയറാതെ. അങ്ങനെ കുറച്ച് ചെറിയ ഗാർഡനിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. സോ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ സിൻഡ ഹാപ്പിയാണോ? ഇനി കുറച്ച് കഴിയുമ്പോൾ അറിയാം ഇനി എന്താണ് ബഹളം എന്ന്. So signing off Preethi, thank you, bye bye. എല്ലാം കഴിഞ്ഞ് അച്ഛനങ്ങനെ പോവാണ്. ടാറ്റാ.